മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട താരമാണ് നടി ശാലിനി. അതുപോലെ ഏറെ ആരാധകരുള്ള താരദമ്പതികൾ കൂടിയാണ് ശാലിനിയും അജിത്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും ഓരോ വിശേഷങ്ങളും ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. എന്നാൽ പുതുതായി താരം പങ്കുവെച്ച ഒരു ഫോട്ടോ ആരാധകർക്കിടയിൽ ഏറെ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ആശുപത്രി കിടക്കയിലുള്ള ശാലിനിയെയും കൈകോർത്ത് പിടിച്ച് അജിത്തിനെയുമാണ് ഫോട്ടോയിൽ കാണുന്നത്. ഇതോടെ തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന് എന്തു പറ്റി എന്നാണ് ആരാധകർ തിരക്കുന്നത്. ശാലിനിക്ക് സർജറി ആണെന്നും അജിത്തിന് എത്താൻ കഴിഞ്ഞില്ലെന്നും ഒക്കെയുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസം മുതൽ പുറത്തു വരുന്നത്. എന്നാൽ എന്താണ് ശാലിനിയുടെ അസുഖമെന്ന കാര്യം വ്യക്തമായിരുന്നില്ല. ഇപ്പോൾ ശാലിനിയുടെ ആശുപത്രിയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ശാലിനിക്കൊപ്പം തന്നെ അജിത്തുമുണ്ട്. ശാലിനിയുടെ കൈകൾ പിടിച്ച് അജിത്ത് ഇരിക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ ഫോട്ടോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പലരും ചർച്ച ചെയ്യുന്നത് ഈ ഒരു ചിത്രത്തെക്കുറിച്ചാണ്. ശാലിനി ഇപ്പോൾ മൈനർ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായതാണ് ലഭിക്കുന്ന വിവരം. ചെന്നൈയിലെ ഹോസ്പിറ്റലിൽ നടന്ന ശസ്ത്രക്രിയ വിജയകരമാണ് എന്നാണ് ശാലിനിയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ശാലിനി തന്നെയാണ് ആശുപത്രിയിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. ശാലിനിയുടെ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് അസർബൈജാനിലായിരുന്നു അജിത്ത്. എന്നാൽ ഷൂട്ടിങ്ങിന് പോകുന്നതിന് മുമ്പ് ശാലിനിയുടെ ഓപ്പറേഷന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ടായിരുന്നു താരം. പിന്നീട് ഷൂട്ടിൽ നിന്ന് ഇടവേള എടുത്താണ് സർജറിക്ക് ശേഷം വിശ്രമിക്കുന്ന ശാലിനിയെ കാണാൻ അദ്ദേഹം ഓടി വന്നത്. എക്കാലവും സ്നേഹം മാത്രം എന്ന അടിക്കുറിപ്പോടെയാണ് അജിത്തിനോടൊപ്പമുള്ള ചിത്രം ശാലിനി പങ്കുവച്ചത്. അടുത്ത ദിവസം തന്നെ ചിത്രീകരണത്തിനായി അജിത്ത് വീണ്ടും അസർബൈജാനിലേക്ക് തിരിക്കും. നിരവധി ആരാധകരാണ് ഈ ചിത്രത്തിന് കമന്റ്സുമായി എത്തുന്നത്. ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്ന ശാലിനി വിവാഹത്തിന് ശേഷമാണ് സിനിമയിൽ നിന്ന് വിട്ടുനിന്നത്. ബാലതാരമായിട്ടാണ് താരം അഭിനയത്തിലേക്ക് എത്തിയത്. തമിഴ്, മലയാളം, തെലുങ്ക് എന്നീ ഭാഷകളിൽ ശാലിനി അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ബാലതാരമായും നായികയായും ശാലിനി അഭിനയിച്ചിട്ടുണ്ട്. അനിയത്തിപ്രാവ്, നിറം, സുന്ദരകില്ലാടി എന്നീ സിനിമകളിലൊക്കെ വളരെ മികച്ച പ്രകടനം തന്നെയാണ് ശാലിനി കാഴ്ചവെച്ചത്. അമർക്കളം എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ശാലിനിയും അജിത്തും പ്രണയത്തിലാവുന്നത്. പ്രണയം അജിത്ത് തുറന്നു പറയുകയും ചെയ്തു. രണ്ടായിരം ഏപ്രിൽ ഇരുപത്തിനാലിന് ചെന്നൈയിൽ വെച്ചാണ് അജിത്തും ശാലിനിയും വിവാഹിതരാവുന്നത്. രണ്ടായിരത്തി എട്ട് ജനുവരി മൂന്നിന് അജിത്തിനും ശാലിനിക്കും മകൾ ജനിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് രണ്ടിന് ശാലിനി ഒരു ആൺകുഞ്ഞിന് കൂടി ജന്മം നൽകി. വളരെ ലളിതമായ ജീവിതമാണ് ശാലിനി നയിക്കുന്നത്. ഇപ്പോഴിതാ ശാലിനി പങ്കുവച്ചിരിക്കുന്ന ഈ ചിത്രത്തിന് താഴെ നിരവധി ആരാധകരാണ് എത്രയും പെട്ടെന്ന് തന്നെ സുഖമാവട്ടെ എന്നുള്ള പ്രാർത്ഥനാ കമന്റുകൾ രേഖപ്പെടുത്തുന്നത്.